ഇന്ന് ഈ ലോകത്ത് സക്സസ് ആയവരും നിങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അവരെന്താണ് വിജയിക്കാൻ വേണ്ടി ചെയ്തത്? അവർ ചെയ്ത ഒരേ ഒരു കാര്യം മൈൻഡ് കൺട്രോൾ. അവരുടെ മൈൻഡിനെയായിരുന്നു അവർ കൺട്രോൾ ചെയ്തത്. പക്ഷേ നമ്മൾ ഈ പരാജയപ്പെട്ടവരൊക്കെ ചെയ്യുന്നത് അവരുടെ മൈൻഡാണ് അവരെ കൺട്രോൾ ചെയ്യുന്നത്. അവരും ഇവരും തമ്മിലുള്ള ഏക വ്യത്യാസം, വിജയിച്ചവർ അവരുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്യുന്നു, പരാജയപ്പെട്ടവർ മൈൻഡ് അവരെ കൺട്രോൾ ചെയ്യുന്നു. ലോകത്ത് നമുക്ക് മറ്റുള്ള നമ്മുടെ ചുറ്റുപാടത്തുള്ള ആരെയും നമുക്ക് വളരെ പെട്ടെന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും. പക്ഷേ നമുക്ക് ഏറ്റവും പണിയുള്ള കാര്യം നമുക്ക് നമ്മളെ കൺട്രോൾ ചെയ്യാനാണ്, നമ്മുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്യാനാണ്. ഒരു പതിനായിരം രൂപ നമ്മുടെ കയ്യിലുണ്ടായാൽ മതി, നമുക്ക് പലതും വാങ്ങാൻ തോന്നും. കാരണം ആ പ- പൈസ വരലോട് കൂടെ നമ്മുടെ മൈൻഡ് നമ്മളെ കൺട്രോൾ ചെയ്തു തുടങ്ങി. അതിനെ വരെ മാനേജ് ചെയ്യാൻ കഴിയാത്തവരാണ് നമ്മിൽ നമ്മൾ. ആരൊക്കെ മൈൻഡ് കൺട്രോൾ ചെയ്യുന്നോ അവരൊക്കെ വിജയിക്കും, അല്ലാത്തവരൊക്കെ തളരും.